ചങ്കാള് നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കുന്നിൽ മിക്ക ആളുകളും കയറാത്ത ഒരു സ്ഥലത്താട്ടാ. ഒരു ചെറിയ പാർക്ക്, ഒരു ഗാർഡന്, ഒരു മ്യൂസിയം എന്നൊക്കെ പറയാം. എല്ലാം ഉള്ളിൽ ഉണ്ട്. അതാണ് നമ്മൾ വീഡിയോയിൽ മൊത്തം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മൊത്തം ഒന്ന് കാണാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതിലുള്ളിൽ കയറിയിട്ട് ഇതാ ഇതിലെ പോലെ നല്ല ഗാർഡൻ, നല്ല അടിപൊളി പച്ചപ്പൊക്കെ നിറച്ചിട്ട് ചെടികളെല്ലാം അടിപൊളി ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിട്ടുള്ള കണ്ട ഒരു ബട്ടർഫ്ലൈൻ്റെ ഇത് കണ്ടോ, ആ ഒരു ഏരിയയിലാണ് നമ്മൾ കടന്നു വരുന്നത്. കാരണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്സ്ഡ് ആണ്. ഒരു അറേബ്യൻ ലുക്ക്, അതേപോലെ ഒരു കോട്ട, അതേപോലെ ഒരു ഗ്രാമം എല്ലാം കൂടി ഒരുങ്ങിയിട്ടുള്ള ഒരു ചെറിയ പാർക്കാണ് ഇതിനുള്ളിൽ. കോട്ടക്കുന്നിൽ പോയിട്ടുണ്ടെങ്കിലും മിക്ക ആളുകളും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫോട്ടോസൊക്കെ കണ്ടിട്ട് മിക്ക ആളുകളും ഇത് എവിടെയാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതാ ഇതൊരു മരുഭൂമിയിലെ ഒരു കാഴ്ച പോലെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഞമ്മക്ക് അയിമക്ക് അയിമക്ക് കയറി വിട്, കയറി വിട്.
ഒട്ടകം അതിൽ ഡമ്മിയാണ്, ശരിക്കും ഒറിജിനൽ പോലത്തെ ഒരു ഒട്ടകത്തെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്കൊക്കെ അതിൽ കയറി ഇരിക്കാം, ഫോട്ടോ എടുക്കാം, അതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഒരു വ്യത്യസ്തമായൊരു സ്ഥലമാണ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവില്ല, ഇങ്ങനത്തെ ഒരു പാർക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണത്. ഒരു കോട്ട പോലെ കണ്ട ഒരു അറേബ്യൻ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ സൗദികളിൽ അതുപോലെ അറേബ്യൻ രാജ്യത്തൊക്കെ ഒരു മസ്ര എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതുപോലെയാണ് ഇതിൽ കാണുന്നത്. ഒരു അറേബ്യൻ ലുക്ക്, അതേപോലെ കോട്ട, എന്തൊക്കെ പല വിധത്തിലാണ് ഇതിനുള്ളിൽ കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്തിരിക്കണം എല്ലാവരും. നല്ല ചെറിയൊരു ടിക്കറ്റുള്ളൂ, ടിക്കറ്റ് കൗണ്ടർ പുറത്തുണ്ട്. പിന്നെ അതിൽ വേറൊരു കാഴ്ചയാണ് ഇത് വരുന്നത്, ഒരു കാളവണ്ടി. അത് ഞാൻ പറഞ്ഞത് ഒരു അറേബ്യൻ ലുക്ക്, അതേപോലെ മരുഭൂമി, അതുപോലത്തെ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു പാർക്കാണ് ഇത് കാണുന്നത്. കണ്ടോ ഒരു കാളവണ്ടി കണ്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ ചിലപ്പോൾ കാണാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ കാണാൻ ഒരുക്കിയിട്ടുണ്ട് അവിടുത്തെ ആളുകൾ, ഒരുക്കി വെച്ചതാണ് സംഭവങ്ങൾ. ചെറുതായിട്ട് ഇങ്ങനെ, അതിപ്പോൾ രാത്രി ആയതുകൊണ്ട് വലിയൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല വീഡിയോക്കൊന്നും കേട്ടോ. ഇതൊരു ഗ്രാമത്തിൻ്റെ ഒരു ചിത്രമാണ് കാണുന്നത്. ഇത് ശരിക്കും ഒറിജിനൽ പോലെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ, ഉണ്ടാക്കിയത് തന്നെയാണ്, പഴയ കാലത്തെ ഇതല്ല. ഇത് കണ്ടോ, എന്താണ് ഗ്രാമീണ വായനശാല എന്നുള്ളൊരു ഇതുണ്ട്. ഒരു ടാപ്പ് റെക്കോർഡുണ്ട്, ഒരു പഴയ കസേര ഉണ്ട്, ഓല മേഞ്ഞ ഒരു ചെറിയ റൂം. അതുപോലെ ഇതെന്താണ് സംഭവം എന്നുള്ളത് ഉദ്ദേശിച്ചത് എനിക്കൊരു അറിയില്ല. കാരണം അതൊരു പീഡിയ റൂം, അതേപോലെ ഇനി പഴയ കാലത്തെ ബാങ്കാണോ അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണിത്. കല്ല് കണ്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ അത്. ഫോട്ടോ എടുത്ത് പിന്നെ നല്ല ക്ലാരിറ്റിയിൽ ഫോട്ടോ എടുക്കാനും പറ്റും. പകൽ വരുന്ന ഒരു ഏഴ് മണി ആറ് മണി ആറ് മണീൻ്റെ ഏഴ് മണീൻ്റെ ഉള്ളിലായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് കാണാൻ കഴിയും. ഇതവിടുത്തെ വേറൊരു എന്താ പറയുക ഒരു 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 റൂമാണ്, ഒരു പഴയകാല റൂം ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഒരു പീഡിയ റൂമാണോ ബാങ്കാണോ എന്താണെന്നറിയില്ല.
ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് കാണാൻ പ്രയാസട്ടോ. നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഇത് കാണാൻ പ്രയാസമാണ്. അപ്പോൾ അത് കാണാൻ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചതാവും കോട്ടക്കുന്നിലെ ആളുകൾ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരു ടേബിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. കണ്ടോ, ചുരുക്കി പറഞ്ഞാൽ ഒരു പഴമ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ ഉണ്ടാക്കി വെച്ച സംഭവമാണ്. പിന്നെ അത് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ട് പ്രതിമയുണ്ട്. ഇത് ആരാ ആളുകളെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. രണ്ട് പ്രതിമ ഉണ്ട് അവിടെ ഇരിക്കണത്. ശരിക്കും ഇതെന്ന് വെച്ചാൽ ഈ ഫോട്ടോ എടുക്കാൻ ഏറ്റവും ബെസ്റ്റായ സ്ഥലം കേട്ടോ. ഫോട്ടോ നല്ല ക്ലാരിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്യാൻ പറ്റുന്ന അറിയുന്നവരാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഇത് വേറൊരു കുടിലാണ്. ഒരു കുടിൽ എന്നൊക്കെ പറയും. പണ്ടത്തെ കാലത്ത് കുടിലെന്ന് പറയും, ഇപ്പോഴത്തെ ആളുകളൊന്നും കുടിലെന്ന് പറയില്ല. ഒരു വീടാണ്. ഈ വീട്ടിൽ ഒരു മുറ്റത്ത് ചെറിയൊരു കിണർ. ആ കിണറിൻ്റെ അതാ ഇതുപോലത്തെ കിണറൊന്നും ഇപ്പോൾ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. നല്ല ഓല മേഞ്ഞ കുടിൽ കണ്ടോ, എന്താ ഭംഗി. ശരിക്കും ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആട്ടോ.
കേറി കേറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി.
ഇതിങ്ങനെ വീഡിയോയിൽ ഇത്ര ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ പോണത് ഇതാ ഒരു മരമാണ്. മരത്തിനെ വെട്ടി മുറിച്ചിട്ട് ഒരു മനുഷ്യൻ്റെ രൂപം ആക്കിയിട്ട് അവിടെ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലുണ്ട് കേട്ടോ. ഒന്ന് ഈ സൈഡാണ്, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ഇതുണ്ട്, മരം പൊത്ത് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇത് വേറെ ഒന്നുള്ളത്, ഇതൊരു കൂണാണ്. ആ കൂണൊന്നും ഇപ്പോഴത്തെ കാലത്ത് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതാ ഒരു ഇന്ത്യൻ്റെ ഭൂപടമുണ്ട്, ഒട്ടകത്തിൻ്റെ. പിന്നെ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട്. പക്ഷെ ഞാനിതെല്ലാം രാത്രി ആയതുകൊണ്ട് എല്ലാം ആ വെളിച്ചത്തിൽ കിട്ടിയില്ല, ഫോട്ടോ എടുക്കാൻ കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കണ്ട, അതുപോലെ ലൈക്ക് അടിക്കാൻ മടിക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, വീഡിയോ വലിയ ക്ലാരിറ്റിയും വലിയ സെറ്റപ്പിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊന്ന് ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. കണ്ടോ, ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ തന്നെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക. അതോ കണ്ടോ, ഇതാണ് അവിടുത്തെ അവസ്ഥ. കോട്ടക്കുന്നിൽ മിക്ക ആളുകളും കാണാത്ത ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഫോട്ടോ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലാരിറ്റി. ഒരുപാട് വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷെ എല്ലാം എൻ്റെ ഇതിൽ പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു വെള്ളച്ചാട്ടമാണ്, ചെറിയൊരു വെള്ളച്ചാട്ടമാണ് എൻട്രൻസിൽ. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഒരു കോട്ട, അതേപോലെ എന്താ പറയുക, വേറെ എന്തൊക്കെയോ ഒരു സംഭവം പോലെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും ഉഷാറായിട്ടുണ്ടെങ്കിൽ നമ്മളെ സർക്കാർ കീഴിലാവണം ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്.